നിലമ്പൂര് ചന്തക്കുന്ന് നമ്മൾ കഴിഞ്ഞു.
കഴിഞ്ഞു.
ഏ ഇനി നമ്മള് എന്താണ് ഇവിടുത്തെ ആ പാലത്തിന്റെ അവിടെ പറയാ?
ഉം. നല്ല ലെവല് റോഡാ. പാലാ.
ആ അല്ല, നമുക്ക് ഇതിലെങ്ങനെ കക്കടം പോയി പോണോ?
അപ്പൊ അതിന് കക്കടം പോയി പോണ്ട.
നല്ല വൈബാണ്. രാത്രി ഭയങ്കര കോടിയും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല രസാ.
ഇല്ല, അവിടെ
പിന്നെ ഇത് പോവാ.
ആ അത് പിന്നെ കക്കാക്കി
പിന്നെ
ഇതിലങ്ങനെ കയറി കണ്ട് വേണമെങ്കിൽ അതിലങ്ങനെ ഇറങ്ങാം.
കക്കാടംപൊയിൽ റോഡാണ് ഇതിലെ. കക്കായം ഇത് ഇതിലല്ലേ പോവാ കക്കാടംപൊയിക്ക് മുജിയാക്ക?
അടിപൊളി റോഡാണ്, നല്ല റോഡാണ്. ആ അതെ, ഈ റോഡ്
കക്കാടംപൊയിക്ക് ഈ റോഡിനല്ല. ഇവിടെ നമ്മൾ അടുത്ത് തിരിഞ്ഞാ
അകം ഇതാണ്.
ഇതാണ്
കക്കാടംപൊയിലാണ്. ഞാൻ പക്ഷെ നമ്മൾ പോണ നേരെ അന്ന്
അകം
ഇതാണ് അകമ്പാടം,
ഊട്ടിക്കാണ്,
അകമ്പാട റോഡാണ്.
അകമ്പാടം റോഡാണ്.
അകമ്പാട റോഡ്. ഞങ്ങൾ പോണത് നേരെ ഊട്ടിക്കാണ്.
അതെ,
ഞങ്ങൾ ഊട്ടിക്കേ പോവുള്ളൂ നേരെ.
ഊട്ടിക്കാണ് പോണത്.
ഇപ്പൊ വല്ല തിരക്കൊന്നുമില്ല കേട്ടോ, റോഡ് നല്ല ഫ്രീ ആയി കിടക്കാണ്. പക്ഷെ നമ്മളെ ഡ്രൈവർ എപ്പോഴും ഇങ്ങനെ പോവുള്ളൂ.
ആ അതെ, പെരുമ്പോക്കാ പോണേ.
ആ പൊരുമ്പൊക്കെ പോണ.
നമ്മളെ
ഓടിയായിട്ടേക്കാരം.
ഓ ആ
കെ ടി ഡി സിന്റെ അടുത്തനായി അല്ലേ? ഇവിടെ ഒരു പാലല്ലേ?
അത് നിങ്ങൾ എണ്ണന്റെ പൈസ തരും, എന്നാലും ഇങ്ങനെ പോണം.
ഏ
ഞങ്ങള് എണ്ണ അഞ്ഞൂറ് ഈച്ച എടുത്ത് കാണ്ട് രണ്ടായിരം റുപ്യക്ക് എണ്ണ അടിച്ചു കൊടുത്തു അവിടുന്ന്.
അല്ല എണ്ണ അല്ല എണ്ണ നെച്ചോറ് അടിച്ചല്ലേ, അതിന് പ്രശ്നമില്ല.
ആ പോക്കൊന്നല്ല ഇപ്പൊ പോണത്.
എണ്ണ നമ്മളെ പെരീക്കൊണ്ടേതല്ലല്ലോ, ഓന്റെ വണ്ടിയിലല്ലേ അടിച്ചത്.
ഓന്റെ വണ്ടിയിൽ ഓൻ അടിച്ച് ഓൻ പോണീന് ഇപ്പൊ നമ്മക്ക് എന്താ?
ആ അതിനെന്തിനാ പൈസ കൊടുക്കണേ? അതിന് നമ്മള് പൈസ കൊടുക്കണ്ട ആവശ്യമില്ല.
അതിൽ അഞ്ഞൂറ് റുപ്യ ഞങ്ങൾ കൊടുത്തും ചെയ്തു അവിടുന്ന്.
അതെ,
അതിൽ രണ്ടായിരം റുപ്യക്ക് എണ്ണ അടിച്ചു
ആ ആ രണ്ടായിരം റുപ്യക്ക് എണ്ണ അടിച്ച അഞ്ഞൂറ് ഈച്ച റുപ്യ ആദ്യം കൊടുത്തേണ്, അതിനോട് തെളിവുണ്ട്.
കൊടുത്തുക്കണേ. ആ
ഉം ആ നോക്കണ്ട.
ഇതെന്താ?
ഇതിപ്പോ എവിടെ എത്തി അറിയോ
ആ
കൊണ്ടൊക്കെ ഉണ്ടോ?
അജയ്?
ആ തേക്ക് ആ തേക്ക് മുസിയ ഏ
അല്ല, എത്താനായി, തേക്ക് മ്യൂസിയം എത്താനായി.
എത്താനായി.
തേക്ക് മ്യൂസിയം കഴിഞ്ഞാല് നമ്മളെ പാലത്തുമൊക്കെ എത്തും. K T D C.
K T D C പാലം.
യെസ്, ഇവിടെ നല്ലൊരു വൈബുള്ള സ്ഥലമാണ്.
പാലം ഷാജഹാന്റെ
പക്ഷെ പകലാണ് ഇതില് പോകേണ്ടത്, അപ്പോഴേ ഇതില് വൈബുള്ളൂ. രാത്രി പോയാലോ വൈബ് കിട്ടൂല.
അത് പെരുന്നാക്കല്ലേ ഷാജഹാൻ മരിച്ചേ.
ഏ
ആ ഇല്ല,
അപ്പൊ നമ്മള് തേക്ക് മ്യൂസിയം എത്തി കേട്ടോ.
തേക്ക് മ്യൂസിയം എവിടെയാണ്?
ആ ഇവിടെയാണ് തേക്ക് museum.
ആ തേക്ക് museum
K T D C ഹോട്ടലിക്ക് ഒരു കിലോമീറ്റർ കൂടി ഉണ്ട്. അവിടെ നമുക്ക് ഭക്ഷണം കഴിക്കണ്ടല്ലോ, നമുക്ക് വഴിക്കടമെന്ന് കഴിച്ചാ പോരെ?
നമ്മക്ക് വൈക്കടവിലെ നിർത്തുള്ളൂ ഇനി വണ്ടി.
അതെ, ഇനി വഴിക്കടവിലെ തേക്ക്, ഇതാണ് തേക്ക് മ്യൂസിയം, ഇതാണ് തേക്ക് മ്യൂസിയം.
അതിന് ഇനി ആര് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. പാത്താണ് ഇതാണ് തേക്ക് മ്യൂസിയം.
നാല് മണിക്ക് അടക്കൂട്ടാടെ.
ഉം.
ഏ നാല് മണിക്ക് ക്ലോസ് ആണ്, നാലരക്കറ്റെ.
നാല് മണി വരെ ക്ലോസ്.
പിന്നെ ഇല്ല, ഉം പിന്നെ ഉള്ളിൽ കയറാൻ പറ്റില്ല.
ഇല്ല, അതിന്റെ ഉള്ളിൽ കടക്കാൻ പറ്റില്ല. അതിന്റെ ഉള്ളിലത്തോല് പുറത്തേക്ക് പോവാ അല്ലേ?
അതെ, ഇവിടെ നല്ല രസമുള്ള സ്ഥലമാണ്.
നല്ല രസമുള്ള സ്ഥലമാണ്.
ഓ ഭയങ്കര രസം തന്നെ.
അതിന്റെ ഉള്ളോട്ടൊക്കെ പോയി കഴിഞ്ഞാല് ഒരുപാട് കാണാണ്ട്, ഒരുപാട് വലിയ വലിയ തേക്കുകളുണ്ട്.
ഉം അതുണ്ട്, വലിയ തേക്കുണ്ട്.
ഉം നല്ല അടിപൊളി സ്ഥലങ്ങളാണ്. നമ്മൾ കാണാൻ കണ്ടിട്ടില്ലാത്ത ഓരോ സാധനങ്ങൾ തേക്കുകളൊക്കെ ഉണ്ട് അതിന്റെ ഉള്ളിൽ.
അതെ അതെ.
അതിന്റെ ഉള്ളിലൊക്കെ എത്തിപ്പെട്ടാല് നമ്മൾ വേറെ എവിടെ എത്തിപ്പോയാൽ മതി.
ഇതിലെ ഈ റോഡിന് ഇങ്ങനെ പോയാലേ, ഏ ഈ റോഡിന് ഇങ്ങനെ പോയാലേ ഇവിടെ ഒരു റോഡ് ഉണ്ട് ചെയ്യാ.
ഉം ആ ആ റോഡ് എങ്ങട്ടാ?
ഈ റോഡ് അതൊരു ഭയങ്കര കാട്ടിക്കാണ് പോണത്. ഇത് ഈ റോഡ് ഇങ്ങനെ ഓ നല്ല രസമാണ്, ഫുള്ള് കാടാ.
അതെ, ഞാൻ ഈ റൂട്ടിന് പോയിട്ടില്ല. നല്ല സ്ഥലം. ആ
ഉം.
പറഞ്ഞ നന്നായി. ഇനിയിപ്പോ അതില് പോണ്ടല്ലോ.
അതിലെ പോണ്ട.
അവിടെ വീടുകളൊക്കെ അല്ലേ കൊറേ?
അവിടെ ഒക്കെ പുലി ഇറങ്ങണ സ്ഥലം കേട്ടോ.
ഏ
ഓ, പുലിയൊക്കെ ഉണ്ടാവും ചിലപ്പോ.
ഫോറസ്റ്റ് ഏരിയയാണ്.
ഫോറസ്റ്റ് ഏരിയ.
അപ്പൊ ചെക്ക് പോസ്റ്റ് ഉണ്ടാവുമല്ലോ.
ആ, ഇനി നമുക്ക് കെ ടി ഡി സി ഹോട്ടലിന്റെ അവിടുന്ന് നല്ലൊരു വീഡിയോ ചെയ്യാം അല്ലേ?
ഉം.
ഇത് വല്ല ഇവിടെ സ്റ്റോപ്പ് ചെയ്യല്ലേ?
ആ, ഇവിടെ സ്റ്റോപ്പ്.
എല്ലാരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞാണ് അല്ലേ?
ആ.
ഞാൻ ചെയ്യട്ടെ. ഇന്ന് അടുത്ത വീഡിയോ ആയിട്ട് വരാം.
ഓക്കെ.